Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക ആരോപണ കേസിന്റെ പശ്ചാത്തലത്തിൽ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള യുവജന സംഘടനകൾ ബഹിഷ്കരണ ആഹ്വാനങ്ങളും സ്ത്രീവിരുദ്ധൻ എന്ന ഗുരുതരമായ ആരോപണങ്ങളും ഉയർത്തിയിരുന്നു. എന്നാൽ രാഹുൽ ഇപ്പോൾ വേദി പങ്കിട്ടിരിക്കുന്നത് ആ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡിവൈഎഫ്ഐയുടെ രാഷ്ട്രീയ രക്ഷാധികാരികളായ എൽ ഡി എഫ് മന്ത്രിമാർക്കൊപ്പമാണ്. പാലക്കാട് വെച്ച് നടന്ന സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിൽ വെച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ഒപ്പം K Prabhakaran M L A എന്നിവർക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ വേദി പങ്കിട്ടത്. എം എൽ എയെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ നേതാക്കളായ മന്ത്രിമാർക്കൊപ്പം തന്നെ രാഹുൽ വേദി പങ്കിട്ടതോടെ രാഹുലിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ വെറും രാഷ്ട്രീയ ഗിമിക്കുകളായി ഒതുങ്ങുകയാണ്. ശാസ്ത്രമേളയിൽ പങ്കെടുത്ത ശേഷം മന്ത്രി ശിവൻകുട്ടിയെ രാഹുൽ നേരിട്ട് അഭിവാദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെ വിജയകരമായി മറികടക്കാൻ എം എൽ എക്ക് സാധിച്ചു എന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടു. ഈ വേദി പങ്കിടലുകൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മണ്ഡലത്തിലെ സജീവമായ തിരിച്ചുവരവിന്റെ നിർണായകമായ ഒരു പടിയാണ്. ഒരു മാസം മുൻപ് ലൈംഗികാരോപണ വിവാദങ്ങൾക്ക് ശേഷം Palakkad Bengaluru K S R T C bus service flag off ചെയ്താണ് രാഹുൽ പൊതുരംഗത്തേക്ക് ശക്തമായി തിരിച്ചെത്തിയത്. എന്നാൽ ഏറ്റവും വലിയ പ്രതിഷേധം നേരിട്ടത് പിരായിരി പഞ്ചായത്തിലെ റോഡ് ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച റോഡിന്റെ ഉദ്ഘാടനത്തിനെത്തിയ രാഹുലിന്റെ വാഹനം ഡിവൈഎഫ്ഐയും ബി ജെ പിയും ചേർന്ന് കരിങ്കൊടി കാട്ടി തടയാൻ ശ്രമിച്ചിരുന്നു. അവിടെയും തടസ്സങ്ങൾ ഉണ്ടാക്കിയെങ്കിലും നാടമുറിച്ച് റോഡ് ഉദ്ഘാടനം ചെയ്യുകയും പ്രതിഷേധങ്ങൾ വകവയ്ക്കാതെ പ്രവർത്തകരോടൊപ്പം റോഡ് ഷോ നടത്തിയ ശേഷം മടങ്ങുകയും ചെയ്തു. സർക്കാരിന്റെ തന്നെ ജില്ലാ പട്ടയമേളയിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കൊപ്പം പങ്കെടുത്ത രാഹുൽ ഇപ്പോൾ പ്രമുഖ മന്ത്രിമാരോടൊപ്പം ശാസ്ത്രോത്സവ വേദി പങ്കിട്ടതിലൂടെ തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. വ്യാജ ആരോപണങ്ങളെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിട്ട് തല ഉയർത്തി നിൽക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കരുത്തുറ്റ നീക്കങ്ങളുടെ വിജയമാണ് ഈ സംഭവവികാസങ്ങളെ വിലയിരുത്തപ്പെടുന്നത്. മണ്ഡലത്തിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ട് വ്യാജ ആരോപണങ്ങളെ രാഷ്ട്രീയമായി നേരിടാനുള്ള ശ്രമത്തിലാണ് രാഹുൽ. മന്ത്രിമാർക്കൊപ്പമുള്ള രാഹുലിന്റെ വീഡിയോ ഒന്ന് കണ്ടുവരാം.
സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ചോദ്യങ്ങൾ ഉയർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്, വിമർശന ബുദ്ധി വളർത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രമേള വിമർശന ബുദ്ധി വളർത്താൻ അനേകം ചോദ്യങ്ങൾ കുട്ടികളുടെ മനസ്സിൽ സൃഷ്ടിക്കാൻ ഇടയാക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഹ്രസ്വമായ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു. ബഹുമാന്യനായ കേരളത്തിൻ്റെ പ്രിയങ്കരനായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട
ശാസ്ത്രം, ഗണിതം, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, I T, vocational expo എന്നിവ ഉൾപ്പെടെ ഏഴ് വ്യത്യസ്ത മേഖലകളെ ഒരുമിച്ച് കൊണ്ടുവരുന്ന ഈ മഹാമേള കേവലം ഒരു മത്സരവേദിയല്ല, മറിച്ച് സൃഷ്ടിപരമായ ഒരു വിജ്ഞാനോത്സവമാണ്. ഈ വർഷം നമ്മുടെ അമ്പത്തിയേഴാമത് സ്കൂൾ ശാസ്ത്രമേളയും അതുപോലെ മേള ഇന്ന് മുതൽ പത്ത് വരെ പാലക്കാട് ജില്ലയിലെ വിവിധ വേദികളിലായി നടക്കുകയാണ്. ഓരോ വർഷവും പതിനായിരത്തോളം വരുന്ന വിദ്യാർത്ഥികൾ.
നമ്മുടെ സമൂഹത്തിൻ്റെ, ലോകത്തിൻ്റെ നന്മയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്നറിയാവുന്നവരാണ് മാനവരാശിയിലെ മഹാഭൂരിപക്ഷം പേർ. മാനവ സമൂഹത്തിൻ്റെ മുന്നേറ്റത്തിൽ എല്ലാ ചുവടുവയ്പ്പിലും ശാസ്ത്രചിന്തകൾ എത്രത്തോളം നമ്മളെ സഹായിച്ചിട്ടുണ്ടോ അത്രമാത്രം പ്രാധാന്യത്തോടുകൂടി വരുംകാല ലോകക്രമത്ത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഈ ശാസ്ത്ര അറിവുകളെ ഇനിയും കണ്ടെത്താനിരിക്കുന്ന പുതിയ സത്യങ്ങളെ തേടിയുള്ള യാത്രയ്ക്ക് പുതുതലമുറ നൽകുന്ന ആവേശകരമായ സ്വീകരണമായി ഈ ശാസ്ത്രമേള പരിസമാപ്തിയിലെത്തട്ടെ എന്നാശിച്ചുകൊണ്ട് എല്ലാ ആശംസകളും ഈ മേളയ്ക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട Malampuzha M L A Shri A Prabhakaran അവരുടെ സ്നേഹപൂർവ്വം ആശംസകൾ അർപ്പിക്കുന്നതിനായി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ പാലക്കാട്ടിൻ്റെ, അല്ല, കേരളത്തിൻ്റെ ആണെങ്കിലും നമ്മുടെ അഭിമാനമായ തദ്ദേശ.